എന്താണ് നിന്നെ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കണ? എന്താ ചോദിച്ചാൽ പിന്നെ നേരെ ഓടി ഇങ്ങോട്ട് വരും. ബബ്ലു ആണെങ്കിൽ അവിടെ കിടന്ന് ഒരേ കളിയാണ്. എന്തേ ഉണ്ട് മിന്നുമ്മ? എന്താണ്? ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്താ എന്നെ നോക്കണെന്ന് ചോദിച്ചതാണ്. ആ കുട്ടാപ്പിന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയ മുറിയൊക്കെ ഉണങ്ങിയിട്ട് അതാ ചെവിയിൽ മുറിയാക്കി വെച്ചിരിക്കണ. കൂട്ടിന്റെ ഉള്ളിൽ കിടക്കണ കുട്ടാപ്പിന്റെ അടുത്ത് തല്ല് പിടിക്കാൻ പോയിട്ട് ഉണ്ടാക്കി വെച്ച മുറിയത്. നമ്മുടെ ബബ്ലു കണ്ടോ, ഈച്ചനെ പിടിക്കാൻ നടക്കാം. ഓക്കെ, ഈച്ചനെ പിടിക്കാൻ പതുക്കി ഒന്ന് ചാടുപ്പോ. അപ്പൊ ഈ കുഞ്ഞുമണി വേണ്ട, കുഞ്ഞുമണി. ഹലോ കുണ്ണുമണി, ആണ് കുണ്ണുമണി. എന്നടി മിന്നു, എന്നാ എന്നാ കഴിഞ്ഞ് നീ കഴിച്ചിട്ട് ബാക്കി വെച്ച് തന്നെയാ. വേണ്ടേ വേണ്ടേ? ശരി. ബബ്ലു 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 മോനെ എവിടെടാ? ഇവിടെ വാ. എനിക്കിന്ന് നിലവിളിക്കാൻ വയ്യ, ജലദോഷം പിടിച്ചിട്ട് ചെവിയൊക്കെ വേദന എടുക്കുന്നുണ്ട്, തലവേദന. ഇപ്പം മഴയും തണുപ്പൊക്കെ ആയില്ലേ, അപ്പം എനിക്ക് വയ്യാണ്ട് ഇച്ചുവാണ്. അളമിന്നോ അയ്യോടോ കഴിച്ചു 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 കഴിച്ചിടി കഴിഞ്ഞ കഴിച്ചു. ഇത്ര നേരം ഇവിടെ ഇരുന്ന് കഴിക്കില്ലായിരുന്നു എല്ലാവരും. ഇതുണ്ടോ, കഴിച്ച് പാത്രമൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ബ്രെഡും മുട്ടയും കൂടെ ഇങ്ങനെ ഇതാക്കി കഴിച്ചതാണ് വയ്യാത്തോണ്ട്. ഇത് ചെയ്യുന്ന കണ്ടില്ലേ, കണ്ടില്ലേ, നടങ്ങിയിരിക്കുകയില്ല. ഡേ ഡേ ഇങ്ങോടാ. ബബ്ലു അവിടെ പൊരിഞ്ഞ കളിയാ. ബബ്ലു ഇതേ അമ്മയും കുഞ്ഞും ഇവിടെ കിടക്കുന്നുണ്ട്. ചെറുത് നല്ല ഉറക്ക. ആ പാല് കുടിക്കുകയാണ്. ഇവൾക്ക് ഞാൻ കുട്ടാപ്പിൻ്റെ കൂടെ ജനിച്ചവളാണ് ഇവള്. അപ്പോൾ ഇവളുടെ പേരെന്താന്നൊക്കെ കമൻസ് ചോദിക്കാറുണ്ട് കമൻസിൽ. പക്ഷെ ഇവൾക്ക് ഞാൻ പേരിട്ടിട്ടില്ല, മോളേന്നേ വിളിക്കുള്ളൂ. ബാക്കി എല്ലാവർക്കും പേരുണ്ട്, ഇവൾക്ക് ഞാൻ പേരിട്ടിട്ടില്ല. എടി മോളെ എടി മോളെ എന്ന് വിളിച്ച് വിളിച്ച് മോൾ തന്നെയാ, മോള് അതാണ് പേരില്. പിന്നെ ആ ചെക്കൻ പാല് കുടിക്കണ്ട്, അവിടെ നിന്ന് ഇറങ്ങി വരാനും പറ്റില്ല അവൾക്ക്. അപ്പൊ കണ്ണു അടച്ചിരിക്കുക. എടി പൊന്നെ എടി മുന്നേ കഴിച്ചുകൊണ്ട് ക്ലീനൊക്കെ. ഓരിമാ ഓരിമാ.